ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അഗ്രജ നിഗ്രഹമെന്ന ദേഹവും വാലും ദുഃഖവുമെന്ന തുമ്പിക്കൈയും കണ്ണും കൊമ്പും ചേർന്ന പാപമെന്ന ഗജേന്ദ്രൻ ആറ്റിൻകരയെ എന്ന പോലെ എൻ്റെ ഹൃദയത്തെ കുത്തിമറിച്ചിടുകയാണ്. മഹാരാജാവേ, നിറമേറ്റാൻ അഗ്നിയിൽ ഒരുക്കുന്ന സ്വർണം ചളിയെ എന്ന പോലെ എൻ്റെ മനോഗുണം ഈ ദുരിതത്തെ പുറന്തള്ളുന്നുണ്ട്. മഹാബലശാലികളായ വാനര സംഘത്തോടു കൂടിയ ഈ കപികുലത്തിനും അഴലാണ്ട അംഗദനും പ്രഭോ ഞാൻ കാരണം ആയുസ് പകുതിയായ പോലെ കാണുന്നു. സഹജങ്ങളായ സദ്ഗുണങ്ങൾ ഒത്തുചേർന്നൊരു സത്പുത്രനാണ് അംഗദൻ. അവനോട് തുല്യനായൊരുവൻ മറ്റൊരുവനും പുത്രനായി ഉണ്ടാകുകയില്ല. സഹോദരന്റെ നാശത്തെ ആഗ്രഹിച്ച മഹാപാപി വസിക്കുന്ന സ്ഥലമേ പ്രശോഭിക്കുന്നതല്ല. വീരവീരനായ അംഗദന്റെ രക്ഷയ്ക്ക് അമ്മ ജീവിച്ചിരിക്കാതെ തരമില്ല. പുത്രവിരഹം വന്നാൽ താര ജീവിക്കുകയില്ലെന്ന് തീർച്ചയാണ്. ആളിക്കത്തുന്ന അഗ്നിയിൽ ചാടി ഞാൻ ഭ്രാതാവിൻ്റെയും പിതാക്കന്മാരുടെയും സമീപത്തേക്ക് പോവുകയാണ്. പ്രഭോ, മനുവംശതിലകനായ അവിടുത്തെ ആജ്ഞ അനുസരിച്ച് ഈ വാനരസേന സീതാദേവിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കും, സംശയമില്ല. ഞാൻ മരിച്ചാലും ഈ കാര്യങ്ങളെല്ലാം അവിടുത്തേക്ക് നിഷ്പ്രയാസം സാധിക്കും. കുലം നശിപ്പിച്ചവനും മഹാപാപിയുമായ ഞാൻ ജീവിക്കുവാൻ അർഹനല്ല. പ്രഭോ ശ്രീരാമദേവ, അടിയന് വിടയേകണേ. മാലാണ്ട സുഗ്രീവന്റെ വാക്കുകൾ ശ്രീരാമചന്ദ്രനെ വളരെ വേദനിപ്പിച്ചു. ശത്രുഹന്താവായ ദാശരഥി കണ്ണീർ അടക്കി ബുദ്ധി മന്ദിച്ചതുപോലെ അല്പസമയം നിന്നു. അതേസമയം തന്നെ ഭൂഭർത്താവായ ആ ലോകപാലകൻ വ്യസനം സഹിക്കവഹിയാതെ കരയുന്ന താരയെയും പലതവണ കാരുണ്യപൂർവം കടാക്ഷിച്ച് ഉത്കണ്ഠയോടെ നിന്നു. വാനരേശ്വരനായ ഭർത്താവിൻ്റെ മൃതദേഹം കെട്ടിപ്പിടിച്ചു കിടക്കുന്ന ആ സുന്ദരീരത്നത്തെ സജീവമുഖ്യൻ പതുക്കെ എഴുന്നേൽപ്പിച്ചു. കാന്തനിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ ആ തൻവി കിടുകിടെ വിറച്ചിരുന്നു. താരയുടെ കണ്ണുകൾ ഒന്ന് ചുറ്റും പാഞ്ഞു. കോദണ്ഡവും ശരവുമേന്തി ആദിത്യകാന്തി എഴുന്ന ശ്രീരാമദേവൻ. റാണി വീണ്ടും വീണ്ടും നോക്കി. ആയതവും വിശാലവുമായ ലോചനങ്ങൾ, രാജലക്ഷണങ്ങൾ എല്ലാം തികഞ്ഞ് ഉജ്ജ്വല തേജസ്വിയെന്നു നിൽക്കുന്ന ആ മഹാപുരുഷൻ അതിനു മുമ്പ് ഒരിക്കലും കാണാത്ത ദിവ്യരൂപം ശ്രീരാമചന്ദ്രനാണെന്ന് ഏണാക്ഷിയായ താരയ്ക്ക് മനസ്സിലായി. ദേവേന്ദ്രനെ പോലെ ആർക്കും ജയിക്കുവാൻ കഴിയാത്ത ആ മഹാത്മാവിൻ്റെ ചാരത്തിലേക്ക് വ്യസനനിമഗ്നയായ വാനരറാണി പെട്ടെന്ന് ചെന്നു. യുദ്ധവിദഗ്ധനായ ദാശരഥിയോട് അഴൽ കൊണ്ട് ശരീരം വിറയ്ക്കുന്ന താര മനസ്സുറപ്പിച്ച് ഇപ്രകാരം പറഞ്ഞു: പ്രഭോ, അവിടുന്ന് ആർക്കും കണക്കാക്കുവാൻ സാധിക്കാത്തവൻ, ഒരാൾക്കും ജയിക്കുവാൻ സാധിക്കാത്തവൻ, ഇന്ദ്രിയങ്ങളെ മുഴുവൻ വിജയിച്ചവൻ, ഉത്തമധർമ്മങ്ങൾ അണുവും തെറ്റാതെ ആചരിക്കുന്നവൻ, ലോകൈക ചതുരൻ, അനശ്വര കീർത്തി പരത്തിയവൻ, ഭൂലോകപാലകൻ, ആരക്തോപാന്തനേത്രൻ, അമോഘചാപവും ഉഗ്രശരങ്ങളും ഏന്തിയവൻ, അനുപമ ദേഹസൗന്ദര്യമാർന്നവൻ, അമേയ ബലവാൻ, മനുഷ്യനു മാത്രമല്ല ദേവന്മാർക്കു കൂടി അഭിവൃദ്ധി വരുത്തുന്നവൻ. ദേവ, ഏതൊരസ്ത്രത്താലാണോ എൻ്റെ ജീവനാഥൻ മൃതനായത്, ആ അസ്ത്രത്താൽ എന്നെയും വധിക്കൂ. ഞാൻ അദ്ദേഹത്തിൻ്റെ സമീപത്തിലേക്ക് പോകട്ടെ. ബാലി എന്നെ കൂടാതെ ഒരിക്കലും സന്തുഷ്ടനാകുകയില്ല. സ്വർഗത്തിലെത്തിയാലും അദ്ദേഹം എന്നെ അന്വേഷിക്കും. കൽപ്പകവൃക്ഷങ്ങളുടെ പരിമള കുസുമങ്ങൾ ചൂടിയ അപ്സര സ്ത്രീകളോട് പോലും ഇണങ്ങുകയില്ല. എൻ്റെ വേർപാടിനാൽ അദ്ദേഹം വാനുലകത്തിൽ എത്തിയാലും സന്തോഷിക്കുകയില്ല, വ്യസനിക്കും. പ്രഭോ, മനോമോഹന പ്രകൃതിയാർന്ന ഈ പർവ്വതസാനുക്കളിൽ സീതാവിയോഗത്തോടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സ്ഥിതി എന്താണ്? പത്നി വിയോഗവ്യഥ ഒരു ഉത്തമ പുരുഷനെ എത്രമാത്രമാണ് ബാധിക്കുകയെന്ന് അവിടുത്തോട് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്നെ കാണാത്ത ബാലി ദുഃഖിക്കുന്നതിന് മുമ്പേ ഞാൻ അവിടെ എത്തട്ടെ. സ്ത്രീയെ വധിച്ച എന്ന ദോഷം അവിടത്തേക്ക് ബാധിക്കുന്നതല്ല. ബാലി സ്വന്തം ആത്മാവായിട്ടാണ് എന്നെ കണക്കാക്കുന്നത്. ഉദാരഹൃദയനായ അവിടുന്ന് സംശയിക്കാതെ എന്നെയും വധിക്കണം. വേദങ്ങളും ശാസ്ത്രങ്ങളും ഭർത്താവിനെയും പത്നിയെയും രണ്ടായിട്ടല്ല കാണുന്നത്. പത്നീദാനത്തിലും വലിയതായൊരു സത്കൃത്യം അഭിജ്ഞന്മാർ പറയുന്നില്ല. ധാർമ്മിക കൃത്യം ഇന്നതാണെന്ന് അറിയുന്ന അവിടുന്ന് എൻ്റെ പ്രിയതമന് എന്നെ നൽകണം. ഈ ദാനത്താൽ യാതൊരുവിധ അധർമ്മവും അവിടത്തേക്ക് ഉണ്ടാവുകയില്ല. ആപത്തിലകപ്പെട്ട അനാഥയായ എന്നെ കാരുണ്യസാഗരവും സർവ്വജീവജാലങ്ങൾക്കും അഭയകേന്ദ്രവുമായ അവിടുന്ന് രക്ഷിക്കണേ. പൊന്മാലയണിഞ്ഞ പതിയെ പിരിഞ്ഞിരിക്കാൻ അടിയന് സാധ്യമല്ല. ഔദാര്യനിധിയായ ശ്രീരാമചന്ദ്രൻ താരയെ ആശ്വസിപ്പിക്കാൻ തദനു രൂപവാക്കുകൾ അരുളി ചെയ്തു. താരെ, വീരപത്നി, അസാധ്യങ്ങളായ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കരുത്. ഈ ലോകം സൃഷ്ടിച്ചിട്ടുള്ളത് ബ്രഹ്മാവാണ്. സുഖവും അസുഖവും ഏതേതു കാലത്ത് എങ്ങനെയെല്ലാം അനുഭവിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുള്ളതും മറ്റാരുമല്ല. മൂന്ന് ലോകങ്ങളിലുമുള്ള ഏതൊരു ജീവിക്കും വിധിയെ അല്പമെങ്കിലും ലംഘിക്കുവാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? എല്ലാം വിധിക്ക് അധീനമാണ്. താരെ, കഴിഞ്ഞ കാലത്തെ പോലെ സന്തോഷം നിനക്കിനിയും ഉണ്ടാകും. നിന്റെ പുത്രൻ അംഗദൻ യുവരാജാവാകും. ഈ നിശ്ചയത്തിന് തെറ്റുപറ്റില്ല. വിധാതാവ് വിധിച്ചിട്ടുള്ളത് ഇതാണ്. രാമൻ വെറും വാക്ക് പറയുന്നവനല്ലെന്ന് മനസ്സിലാക്കണം. വീരാംഗനകൾ ഇപ്രകാരം വിലപിക്കുകയോ? പരന്തപനായ കാകുത്സ്ഥന്റെ സാന്ത്വന വാക്കുകൾ, അർത്ഥപൂർണങ്ങളായ ഉപദേശം കേട്ട കാമിനിമണി തേങ്ങുന്ന വദനത്തോടെ ദുഃഖം ക്രമത്തിൽ അടക്കി അഞ്ജലി ബന്ധിച്ചു നിന്നു. സുഗ്രീവൻ, അംഗദൻ, താര എന്നിവരോടൊപ്പം ദുഃഖിതരായ ലക്ഷ്മണനും ശ്രീരാമനും അവരെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.